ഐഫർ എഡ്യൂക്കേഷന്റെ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാല് കാറ്റഗറിയിലും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ടോപ്പിക്കാണ് പ്രകാരം. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ കാറ്റഗറിയിലും ജനറൽ മലയാളത്തിലെ പ്രകാരത്തിൽ നിന്നും ഷുവർ ആയിട്ടും ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചു കാണാറുണ്ട്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നോക്കാം എന്താണ് പ്രകാരം എന്ന് നോക്കാം. ഒരു ക്രിയാധാതു അതിന്റെ അർത്ഥത്തെ ഏത് മട്ടിൽ വെളിപ്പെടുത്തുന്നുവോ അതാണ് പ്രകാരം. എന്താണ്? ഒരു ക്രിയാധാതു അതിന്റെ അർത്ഥത്തെ ഏത് മട്ടിൽ വെളിപ്പെടുത്തുന്നുവോ അതാണ് പ്രകാരം. അതായത് ഒരു ക്രിയ ആ ക്രിയയുടെ അർത്ഥത്തെ പ്രകടിപ്പിക്കുന്ന രീതിയാണ് പ്രകാരം. ഇത് കൂടുതൽ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, പ്രധാനമായും നാല് തരത്തിലുള്ള പ്രകാരമാണ് ഉള്ളത്. ഏതൊക്കെയാ? നിർദ്ദേശക പ്രകാരം, നിയോജക പ്രകാരം, വിധായക പ്രകാരം, അനുജ്ഞായക പ്രകാരം. ഏതൊക്കെയാ? നിർദ്ദേശകം, നിയോജകം, വിധായകം, അനുജ്ഞായകം. ഇതിന്റെ പ്രത്യയങ്ങൾ കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവ ഓരോന്നും എന്താണെന്ന് നോക്കാം. ഒന്നാമത്തത് നിർദ്ദേശക പ്രകാരം. എന്താണ് നിർദ്ദേശക പ്രകാരം? ഒരു ക്രിയയുടെ ഭൂത, ഭാവി, വർത്തമാന കാലത്തെ കുറിക്കാൻ ഉപയോഗിക്കുന്നതാണ് എന്ത്? നിർദ്ദേശക പ്രകാരം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് പ്രത്യയമില്ല. പ്രത്യയമില്ലാത്ത പ്രകാരമാണ് എന്ത്? നിർദ്ദേശക പ്രകാരം. വിഭക്തി തന്നെ ഓർത്തു വെക്കുക, നിർദ്ദേശിക വിഭക്തിക്ക് പ്രത്യയമില്ലല്ലോ. അതേപോലെ തന്നെ നിർദ്ദേശക പ്രകാരത്തിന് പ്രത്യയമില്ല. ഉദാഹരണം നോക്കൂ, ഭൂതകാലത്തിൽ പ്രയോഗിക്കുന്ന ഒരു ക്രിയയാണ് എന്ത്? കുട്ടികൾ കളിച്ചു. കളിച്ചു കഴിഞ്ഞതാണ് അല്ലേ? അവിടെ പ്രത്യേകിച്ച് പ്രത്യയങ്ങളൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവൻ വന്നു. അവൻ വന്നു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഭൂതകാലത്തിലാണ് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത്. ഇനി വർത്തമാനകാലത്തിൽ പറയുമ്പോൾ കുട്ടികൾ കളിക്കുന്നു, കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? കുട്ടികൾ കളിക്കുന്നു. വേറൊരു എക്സാമ്പിൾ, അവൻ വരുന്നു. അവൻ വരുന്നു. ഭാവി കാലത്തിലാണെങ്കിലോ കുട്ടികൾ കളിക്കും, ഇനി വരാനിരിക്കുന്ന കാര്യമാണ് അല്ലെ? അപ്പൊ വേറൊരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ അവൻ വരും. അവൻ വരും. അപ്പൊ ഇതേപോലെ ഭൂതകാല, വർത്തമാനകാല അല്ലെങ്കിൽ ഭാവി കാലത്തെ കുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? നിർദ്ദേശക പ്രകാരം. ഇവിടെ ഓർത്തു വെക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് പ്രത്യയമില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തത് നിയോജക പ്രകാരം. എന്താണ് നിയോജക പ്രകാരം? ആജ്ഞയുടെ അല്ലെങ്കിൽ അപേക്ഷയുടെ രൂപത്തിലുള്ള ക്രിയയുടെ കൂടെ വരുന്നതാണ് നിയോജക പ്രകാരം. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആജ്ഞയുടെ അല്ലെങ്കിൽ അപേക്ഷയുടെ രൂപത്തിലുള്ളതാണ് എന്ത്? നിയോജക പ്രകാരം. ഇവിടെ ഓർത്തു വെക്കുക, ഇതിന്റെ പ്രത്യയം എന്ന് പറയുന്നത് അട്ട എന്നാണ്. എന്താണ് നിയോജക പ്രകാരത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത്? അട്ടയാണ്. ആജ്ഞയുടെ അല്ലെങ്കിൽ അപേക്ഷയുടെ രൂപത്തിൽ പ്രയോഗിക്കുന്ന ക്രിയകളാണ് എന്ത്? നിയോജക പ്രകാരത്തിൽ വരുന്നത്. ഉദാഹരണം നോക്കൂ, കുട്ടികൾ കളിക്കട്ടെ, അവൻ വരട്ടെ. ഒരാജ്ഞാ രൂപത്തിലാണല്ലേ ആ ക്രിയകളൊക്കെ പ്രയോഗിക്കുന്നത്. അതേപോലെ അവൾ പോകട്ടെ, അവൾ പോകട്ടെ, അവൾ വരട്ടെ. ഇവിടേക്ക് എന്താണ് പ്രത്യയങ്ങളായി വരുന്നത്? അട്ട എന്നാണ് അല്ലെ? അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. നിയോജക പ്രകാരത്തിൽ വരുന്ന പ്രത്യയം എന്ന് പറയുന്നത് അട്ടയാണ്. ആജ്ഞയുടെ അല്ലെങ്കിൽ അപേക്ഷയുടെ രൂപത്തിൽ പ്രയോഗിക്കുന്ന ക്രിയകളാണ് എന്ത്? നിയോജക പ്രകാരത്തിൽ വരുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തത് വിധായക പ്രകാരം. എന്താണ് വിധായക പ്രകാരം? വിധി അല്ലെങ്കിൽ ശാസനയുടെ മട്ടിലുള്ളതാണ് വിധായക പ്രകാരം. എന്താണ്? വിധി അല്ലെങ്കിൽ ശാസനയുടെ മട്ടിലുള്ളതാണ് എന്ത്? വിധായക പ്രകാരം എന്ന് പറയുന്നത്. വിധായക പ്രകാരത്തിന്റെ പ്രത്യയം എന്താ? അണം. എന്താണ്? അണം എന്നാണ്. നിയോജക പ്രകാരത്തിന്റെ പ്രത്യയം അട്ട എന്നായിരുന്നു. വിധായക പ്രകാരത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് അണം എന്നാണ്. ഉദാഹരണം നോക്കാം. കുട്ടികൾ കളിക്കണം, അവൻ വരണം. ഇതൊക്കെ ഒരു ശാസനയുടെ മട്ടിലാണ്. നീ എന്തായാലും വരണം, അവൻ വരണം, അവൾ വരണം എന്നൊക്കെ പറയുമ്പോൾ വിധി അല്ലെങ്കിൽ ഒരു ശാസനയുടെ മട്ടിലാണ് അത്തരം ക്രിയകളൊക്കെ പ്രയോഗിക്കുന്നത്. നോക്കൂ ഉദാഹരണം, കുട്ടികൾ കളിക്കണം, അവൻ വരണം, നിർബന്ധമായിട്ടും പറയാണ് അവിടെ. നീ പോകണം, നാളെ വരണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിർബന്ധിച്ച് പറയാണ് അല്ലെ? അപ്പൊ ഓരോ ക്രിയക്കും ഓരോ അർത്ഥങ്ങളാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രത്യയത്തിനനുസരിച്ച് ഓരോ ക്രിയക്കും വരുന്ന അർത്ഥങ്ങളിലും വ്യത്യാസം വരും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ വിധായക പ്രകാരത്തിൽ വരുന്നത് അണം എന്ന പ്രത്യയമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്ത് നോക്കാം. അവസാനത്തേതാണ് അനുജ്ഞായക പ്രകാരം. എന്താണ് അനുജ്ഞായക പ്രകാരം? ഒരു ക്രിയയിൽ സമ്മതം എന്ന വിശേഷണം വരുന്നതാണ് അനുജ്ഞായക പ്രകാരം. എന്താണ്? ഒരു ക്രിയയിൽ സമ്മതം, അതായത് നിനക്കത് ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ സമ്മതം കൊടുക്കുന്നതാണ് എന്ത്? നീ അനുജ്ഞായക പ്രകാരം എന്ന് പറയുന്നത്. അനുജ്ഞായക പ്രകാരത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് എന്താണ്? ആം എന്നാണ്. അതായത് നിനക്ക് പോകാം, നിനക്ക് പോകാം.
അവിടെ പോകാം എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മതം കൊടുക്കുകയാണ് അല്ലേ? അതേപോലെ നിനക്ക് വരാം, അതേപോലെ നിനക്ക് വരാം. ക്ലിയർ ആണല്ലോ? ഇവിടെ നോക്കൂ ഉദാഹരണം, മറ്റുദാഹരണം നോക്കൂ. കുട്ടികൾക്ക് കളിക്കാം, അവന് വരാം. ഇവിടെയൊക്കെ എന്താണ്? ആം എന്ന പ്രത്യയമാണ് വരുന്നത്. അപ്പോ ഒരു സമ്മതത്തിന്റെ രൂപത്തിലുള്ളതാണ് എന്ത്? അനുജ്ഞായക പ്രകാരം. അനുജ്ഞായക പ്രകാരത്തിൽ ആം എന്ന പ്രത്യയമാണ് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ശ്രദ്ധിക്കുക, പ്രധാനമായിട്ടും ഏതൊക്കെയാണ്? നാല് പ്രകാരങ്ങളാണ് ഉള്ളത്. നിർദ്ദേശക പ്രകാരം, നിയോജക പ്രകാരം, വിധായക പ്രകാരം, അനുജ്ഞായക പ്രകാരം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് നിർദ്ദേശക പ്രകാരത്തിന് പ്രത്യയമില്ല. ഓർത്ത് വെക്കുക, നിർദ്ദേശക പ്രകാരത്തിന് പ്രത്യയമില്ല. നിയോജക പ്രകാരത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് എന്താണ്? അട്ടെ എന്നാണ്. വിധായക പ്രകാരത്തില് അണമാണ് പ്രത്യയമായിട്ട് വരുന്നത്. എന്താണ്? അണം. അനുജ്ഞായക പ്രകാരത്തിലോ ആം എന്നാണ് പ്രത്യയം വരുന്നത്. നോക്കുക, അട്ടെ എന്ന് പറയുമ്പോൾ അവൻ വരട്ടെ, അവൾ പോകട്ടെ എന്നൊക്കെ പറയുന്നത്. വിധായകത്തിലാവുമ്പോൾ അവൻ വരണം, അവൾ വരണം, കുട്ടികൾ കളിക്കണം. അനുജ്ഞായകത്തിലാവുമ്പോൾ ആം പ്രത്യയം വരുന്നത്. നിനക്ക് പോകാം, അവന് വരാം, ഒരു സമ്മതത്തിന്റെ രൂപത്തിലുള്ളതാണ് എന്ത്? അനുജ്ഞായക പ്രകാരം. ക്ലിയർ ആണല്ലോ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയുമാണ് പ്രകാരം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. പുതിയൊരു ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.